ൂറ്റിമുപ്പത്തൊന്ന് സാക്ഷികളിൽ ആദ്യ അൻപത് സാക്ഷികളെയാണ് ആദ്യഘട്ടം വിസ്തരിക്കുന്നത് കേസിൽ മുപ്പത്തി അഞ്ച് ഡോക്ടർമാരാണ് സാക്ഷി പട്ടികയിലുള്ളത് കൊല്ലപ്പെടുന്ന സമയത്ത് ഡോക്ടർ വന്ദനയ്ക്കൊപ്പം ജോലി ചെയ്തിരുന്ന ഡോക്ടർ ഷിബിൻ മുഹമ്മദിനെയാണ് ആദ്യം വിസ്തരിച്ചത് ഷിബിൻ മുഹമ്മദ് കോടതിയിൽ വെച്ച് പ്രതി സന്ദീപിനെ തിരിച്ചറിയുകയും ചൂണ്ടിക്കാട്ടുകയും ചെയ്തു പ്രതി കത്തി ഉപയോഗിച്ചാണ് ഡോക്ടർ വന്ദനയെ കുത്തിയതെന്നും മൊഴി നൽകി വിചാരണ വൈകിപ്പിക്കാനുള്ള ശ്രമം പ്രതിഭാഗത്തു നിന്നും ഉണ്ടായതായി പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കറ്റ് പ്രതാപ്ജി പണിക്കർ പറഞ്ഞു ഡോക്ടർ കൊലപാതകം നടന്ന മെയ് തീയതി കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റലിൽ നടന്ന എല്ലാ സംഭവങ്ങളെക്കുറിച്ചും വളരെ വിശദമായി തന്നെ ഒന്നാം സാക്ഷി കോടതി മുമ്പാകെ മൊഴി കൊടുത്തു ഈ വന്ദനാദാസിനെയും അതിനോടൊപ്പം ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെയും ആംബുലൻസ് ഡ്രൈവറെയും മറ്റു ആൾ ആളുകളെയും പ്രതി ക്രൂരമായി ആക്രമിച്ച കാര്യങ്ങളെക്കുറിച്ചും സാക്ഷി കോടതിയിൽ ഇപ്പോൾ മൊഴി നൽകിയിട്ടുണ്ട് അതുകൂടാതെ ആക്രമിക്കാൻ ഉപയോഗിച്ച ആയുധത്തെക്കുറിച്ചും സാക്ഷി കോടതിയിൽ മൊഴി നൽകി ആക്രമിച്ച പ്രതിയെയും സാക്ഷി കോടതിയിൽ ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് വിചാരണ നടപടികളാണ് ആദ്യം മുതൽ തന്നെ ഉണ്ടായിരുന്നത് ഡോക്ടർ മാതാപിതാക്കളായ മോഹൻദാസും വസന്തകുമാരിയും അടുത്ത ബന്ധുക്കളും എത്തിയിരുന്നു പ്രതിക്ക് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കുവാൻ ഏതറ്റം വരെയും പോകുമെന്ന് വന്ദനയുടെ പിതാവ് പറഞ്ഞു വളരെ നിഷ്ഠൂരമായിട്ടുള്ള വൈശാചികമായ ഒരു കൊലപാതകമാണ് നടന്നിട്ടുള്ളത് അങ്ങനെ ഞങ്ങളുടെ കുടുംബം വരെ വഴി ആധാരമായി പോയി ഡോക്ടർ വന്ദനാദാസിന്റെ പ്രിയുടെ കൊലപാതകം അത് ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥ അനുസരിച്ച് കിട്ടാവുന്നതിന് മാക്സിമം ശിക്ഷ കിട്ടും എന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത് അതിനുവേണ്ടി ഞങ്ങൾ ഏതറ്റം പോകാൻ തയ്യാറാണ് അതേസമയം ഒന്നാം സാക്ഷി കോടതിയിൽ പറഞ്ഞ കാര്യങ്ങൾ പോലീസിന് കൊടുത്ത മൊഴിയിൽ ഇല്ലെന്നും ഇത് കോടതിയിൽ ചോദ്യം ചെയ്യുമെന്നും പ്രതിഭാഗം അഭിഭാഷകൻ ആളൂർ പറഞ്ഞു ഷിബിൻ പറയുന്ന കാര്യങ്ങളൊന്നും പോലീസിനോട് മൊഴിയായിട്ട് എഫ്ഐ സ്റ്റേറ്റ്മെന്റിൽ കൊടുത്തിട്ടില്ല പക്ഷേ ഇല്ലാത്ത പല കാര്യങ്ങളും ബഹുമാനപ്പെട്ട കോടതിയിൽ അദ്ദേഹം അവതരിപ്പിക്കുകയുണ്ടായി അപ്പോൾ ആ കാര്യങ്ങൾ എന്താണ് ആ കാര്യങ്ങൾ എന്തുകൊണ്ട് ഒരാഴ്ച കഴിഞ്ഞ് പുറത്തേക്ക് കൊണ്ടുവന്നു ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇദ്ദേഹത്തെ പോലീസിൽ വിളിച്ചു വരുത്തി പോലീസ് എന്തുകൊണ്ട് വിശദമായ ഒരു മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല ഈ കാര്യങ്ങളാണ് ഡിഫൻസ് എന്ന നിലയിൽ നമ്മൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന് പുലർച്ചെയാണ് പൂയപ്പള്ളി പോലീസ് വൈദ്യ പരിശോധനയ്ക്കായി കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച പ്രതി സന്ദീപ് അക്രമാസക്തനായി വന്ദനയെ കൊലപ്പെടുത്തിയത് വിഷൻ ന്യൂസ് കൊല്ലം